ഹായ്, ഞാൻ ഡോക്ടർ ദിവ്യ ഫ്രം Iesh Ayurveda. അപ്പോൾ നമ്മൾ പൊതുവെ എല്ലാവരും ഹെയർ ഫോളും അല്ലെങ്കിൽ ഹെയർ തിന്നിങ്ങിനൊക്കെ ചെറിയ രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളാണ് ചിലപ്പോൾ നമ്മൾ ഒപ്റ്റ് ചെയ്യാറുള്ളത്. പക്ഷേ നമ്മുടെ സിറ്റുവേഷൻ ഹെയർ ഫോൾ ഭയങ്കര സിവിയർ ഹെയർ ഫോൾ, ഹെയർ നല്ലപോലെ തിന്നിങ് ആവുക, ഉൾഭാഗം നല്ലപോലെ കണ്ടു തുടങ്ങുക, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ കൂടുതലായിട്ട് ഒപ്റ്റ് ചെയ്യാറുള്ളത് കുറച്ചുകൂടി അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആണ് അല്ലേ. അപ്പോൾ അതിന് പറ്റുന്ന ഒരു അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ GFC എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ്. ഇതാണ് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്. PRPനെക്കാട്ടി നമ്മൾ PRP ട്രീറ്റ്മെന്റുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. PRP ചികിത്സയെക്കാട്ടിയും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് GFC. GFC അതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുന്നതും കുറച്ചുകൂടെ ആവശ്യമുള്ളവർക്ക്, കുറച്ചുകൂടെ ആ ഹെയർ മോശമായിക്കൊണ്ടിരിക്കുന്ന ഫോളിക്കിൾസ് ഒക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടീഷനിലാണ് കുറച്ചുകൂടെ അഡ്വാൻസ് ട്രീറ്റ്മെന്റ് ആവശ്യമുണ്ടെങ്കിലാണ് GFC പോലുള്ള ട്രീറ്റ്മെന്റുകൾ ഒപ്റ്റ് ചെയ്യാറുള്ളത്. GFC ട്രീറ്റ്മെന്റുകൾ വളരെ സ്റ്റെറൈൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ തന്നെ ഓൺ ബ്ലഡ് കളക്ട് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് വേറെ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ സൈഡ് എഫക്റ്റുകളോ ഒന്നും ഉണ്ടാവില്ല. GFCയിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് സെൽസുകൾ വളരെ കൗണ്ട് കുറവായിരിക്കും. അതിന്റെ വൈറ്റമിൻസ് പാർട്ടായിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്, ഗ്രോത്ത് ഫാക്ടർ പാർട്ടായിരിക്കും കൂടുതലായിട്ട് നിൽക്കുന്നത്. ബോത്ത് മെയിൽസിനും അതുപോലെ തന്നെ ഫീമെയിൽ ക്ലയൻസിനും ഒരു പാറ്റേൺ ഓഫ് ബോൾനെസ് കാണുന്ന ഒരു കേസിൽ, നല്ലപോലെ ഉള്ളു കാണുന്ന കേസിലൊക്കെ GFC വളരെ എഫക്റ്റീവ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അലട്ടുന്ന ആളുകളാണ് എങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് പ്ലാൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ ആ ഹെയറിനെ നമുക്ക് തിരിച്ച് വീണ്ടെടുക്കാവുന്നതാണ്. Thank you.